അസാധാരണ വൈകല്യത്തോടെ കുട്ടി പിറന്ന സംഭവത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുമെന്ന് H Salam M L A പറഞ്ഞു. ആലപ്പുഴ സ്വദേശി സുറുമിക്കാണ് അസാധാരണ വൈകല്യത്തോടെ കുട്ടി പിറന്നത്. ഗർഭാവസ്ഥയിൽ നിരവധി തവണ സ്കാനിങ്ങിന് വിധേയമായിട്ടും വൈകല്യം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ കുടുംബം പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഘട്ടത്തിൽ H Salam M L A കളക്ടറേറ്റിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തത്. ഡി എം ഒയ്ക്ക് പുറമെ ഗൈനക്കോളജിസ്റ്റ്, റേഡിയോളജിസ്റ്റ്, പീഡിയാട്രീഷ്യൻ എന്നിവരും ജില്ലയിലെ മറ്റൊരു ആശുപത്രിയിലെ മുതിർന്ന ഡോക്ടർമാരും ഉൾപ്പെട്ട സംഘമാകും അന്വേഷണം നടത്തുക. ആലപ്പുഴയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെ ഡോക്ടർമാർ ഈ സംഘത്തിൽ അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ടാകില്ല. ഇതിനു പുറമെ ആരോഗ്യവകുപ്പിന്റെ ഉന്നതതല അന്വേഷണം നടത്തണമെന്നും എം എൽ എ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംഭവവുമായി ബന്ധപ്പെട്ട് ഡി എം ഒയും ആശുപത്രി സൂപ്രണ്ടും ഉൾപ്പെട്ട സംഘം സുറുമിയിൽ നിന്നും ഇവരെ പരിശോധിച്ച ഡോക്ടർമാരിൽ നിന്നും വിവരങ്ങൾ തേടിയിരുന്നു. അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം തുടർ നടപടിയെക്കുറിച്ച് ആലോചിക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
രാവിലെയാണത് സീരിയസ് ശ്രദ്ധയിലേക്ക് നമ്മുടെ ശ്രദ്ധയിൽ വന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ തന്നെ നിർദ്ദേശം കൊടുത്തിട്ട് കളക്ടർ യോഗം വിളിച്ചതാണ്. ഡി എം ഒയും സൂപ്രണ്ടും അവിടെ ഈ കുട്ടിയെ പരിശോധിച്ച, ഈ അമ്മയെ പരിശോധിച്ച ഡോക്ടർമാരെ ഉൾപ്പെടെ വിളിച്ച് ഞങ്ങൾ വിവരങ്ങൾ തേടി. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള ചില വിവരങ്ങൾ പറഞ്ഞു. അവർ ഏതാണ്ട് ഏഴോ എട്ടോ തവണ രണ്ട് സ്കാനിങ് സെൻറ്ററിലായിട്ട് അവർ സ്കാനിങ് നടത്തിയിട്ടുണ്ട്. അതിൽ മിഡാസ് എന്ന് പറയുന്നൊരു ലാബിലും ശങ്കേഴ്സിലുമാണ്, രണ്ട് സ്ഥലത്താണ് സ്കാനിങ് നടത്തിയത്. ശങ്കേഴ്സ് ചെയ്ത് ഗവൺമെൻറ്റിൻ്റെ പണം മുടക്കിയിട്ടുള്ള ഫ്രീ ആയി ചെയ്യുന്ന സ്കീമിൽപ്പെടുത്തിയിട്ടാണ് ശങ്കേഴ്സിൽ സ്കാനിങ് നടത്തിയത്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ വൈകല്യവും മറ്റും ആ സമയത്ത്, ആ പ്രായത്തിലെ സമയത്ത് അറിയാൻ കഴിയില്ല എന്നുള്ള ഒരു സംഗതിയാണ് ഇവർ പറയുന്നത്. എന്തായാലും പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വിവരങ്ങൾ പുറത്ത് മനസ്സിലാകുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഒരു അവ്യക്തത ഇതിനകത്ത് സ്വാഭാവികമായിട്ട് ഇത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ തീരുമാനിച്ചൊരു കാര്യം, എക്സ്പേർട്ട് കമ്മിറ്റി തിങ്കളാഴ്ച ഇത് പരിശോധിക്കാൻ വരുന്നുണ്ട്, ഇവിടുത്തെ ഡോക്ടേഴ്സ് അല്ലാതെ ഉള്ളത്. എന്നിരുന്നാലും ഡി എം ഒയുടെ നേതൃത്വത്തിൽ ഗൈനക്കോളജിസ്റ്റ്, പീഡിയാട്രീഷ്യൻ, അതുപോലെ റേഡിയോളജിസ്റ്റ് എന്നിവരെ ചേർത്ത് ഇവിടുത്തെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് അല്ലാതെ ജില്ലയിലെ മറ്റ് സീനിയേഴ്സായ ഡോക്ടേഴ്സിനെ ഉപയോഗിച്ചൊരു ടീം ഈ സംഭവം സംബന്ധിച്ച് അന്വേഷിക്കണം എന്നാണ് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചൊരു കാര്യം. അത് കളക്ടർ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിലിപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു. ആ റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർന്ന് എന്താണ് വേണ്ടുന്ന കാര്യം നമുക്ക് ആലോചിക്കാൻ വേണ്ടി കഴിയും.
നമുക്കിവിടെ ഒരു ഈ സ്ഥിരമായിട്ടൊരു സ്കാനിങ് സംവിധാനം ഇല്ലാത്തതിൻ്റെ കാര്യവും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അതെ, അത് അതുണ്ട്. ഇപ്പോൾ റേഡിയോളജിസ്റ്റ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം വരും. പിന്നെ എല്ലാ മെഡിക്കൽ എല്ലായിടത്തും ഈ പോസ്റ്റുകൾ സ്വാഭാവികമായിട്ട് ഇല്ലാത്തൊരു സാഹചര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഗവൺമെൻറ് പണം കൊടുത്തുകൊണ്ട് തന്നെ സ്കീമിൽപ്പെടുത്തിയ പണം കൊടുത്തുകൊണ്ട് തന്നെ പുറത്തിങ്ങനെ എംപാനൽ ചെയ്ത് ചെയ്യേണ്ടതായിട്ട് വരുന്നത്.
പുറത്തേക്ക്.
അപ്പോൾ സോ പക്ഷേ അങ്ങനെ ചെയ്താലും അതിൻ്റെ ഒരു ഒരു ഉത്തരവാദിത്വം അത് അവിടെ ചെയ്യുന്ന ഡോക്ടർക്കാണ്. മനസ്സിലാക്കുന്നത് അവിടെ ചെയ്യുന്ന ഡോക്ടർ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പഠിച്ച ഡോക്ടറാണെന്നുള്ളതാണ്. അപ്പോൾ എവിടെയാണ് പിഴവ്, ഇത് കണ്ടെത്താനായില്ല എന്നുള്ള പിഴവ് എവിടെയാണെന്നുള്ളത്, ഇനി സ്കാൻ ചെയ്തിടത്തെ പ്രശ്നമാണോ ഹോസ്പിറ്റലിലുണ്ടായ പ്രശ്നമാണോ എന്ന കാര്യം നമ്മൾ മെഡിക്കലി പറയുന്നത് ശരിയില്ലാത്തതുകൊണ്ട് ഒരു മെഡിക്കൽ ടീം അത് സംബന്ധമായി അന്വേഷിക്കണം എന്നാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചത്.